മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ സമൂഹ സത്യനാരായണ പൂജയും ദ്വിതീയ സ്വർഗീയ ശ്രീകാന്ത്ജി പുരസ്കാര സമർപ്പണവും നടത്തി. വേദമൂർത്തി ശ്രീനിവാസ ഹെബ്ബാറുടെ കാർമ്മികത്വത്തിലായിരുന്നു സവിശേഷമായ ആരാധന. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Sanatan Hitachintak കേരളയുടെ നേതൃത്വത്തിലാണ് മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രത്തിൽ സമൂഹ സത്യനാരായണ പൂജയും ദ്വിതീയ സ്വർഗീയ ശ്രീകാന്ത്ജി പുരസ്കാര സമർപ്പണവും നടന്നത്. വൈശാഖ മാസത്തിലെ വെളുത്തവാവ് ദിനം അഥവാ ബുദ്ധപൂർണിമ ദിനം കൂടി മുൻനിർത്തിയായിരുന്നു സവിശേഷമായ ആരാധന. രാവിലെ ക്ഷേത്രം മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടത്തിയാണ് ചടങ്ങിന് സമാരംഭം കുറിച്ചത്. തുടർന്ന് ഭജനയ്ക്ക് ശേഷം നടന്ന ധാർമ്മിക സഭയിൽ ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ ഭദ്രദീപം തെളിയിച്ച് പുരസ്കാര സമർപ്പണവും അനുഗ്രഹ ഭാഷണവും നടത്തി. സി ചന്ദ്രശേഖരൻ തലശ്ശേരിക്കാണ് ഇത്തവണ പുരസ്കാരം സമർപ്പിച്ചത്.
നാരദ മഹർഷിയുമായിട്ടുള്ള വളരെ ചിന്താഗതി ഉള്ള ആ സംഭാഷണമാണ് മഹാലക്ഷ്മി സമേതനായിരിക്കുന്ന മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്നുള്ളത്. സത്യത്തെ സനാതനമായ ബ്രഹ്മമായി കാണുന്ന തരത്തിൽ മുണ്ടകോപനിഷത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ സത്യമേവ ജയതേ എന്ന പ്രമാണത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ജീവിതം സത്യസന്ധമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സത്യനാരായണ പൂജയുടെ അന്തഃകരണം നമുക്ക് പ്രചോദനമായി വന്ന് ഭവിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ രാധാകൃഷ്ണൻ നരിക്കോട് അധ്യക്ഷനായി. മാവുങ്കാൽ മഞ്ഞമ്പതി വീരമാരുതി ക്ഷേത്രം സെക്രട്ടറി എം രവീന്ദ്രൻ, സനാതന ഹിതചിന്തക് president advocate C C Indukaladharan, architect Damodaran, Dharmasthala ക്ഷേത്ര സേവാ പ്രൊജക്ട് സൂപ്പർവൈസർ മാലിനി നായർ എന്നിവർ ആശംസകൾ നേർന്നു. സനാതന ഹിതചിന്തക് സെക്രട്ടറി ടി രമേശ് സ്വാഗതവും ടി സച്ചിൻമയൻ നന്ദിയും പറഞ്ഞു. തുടർന്നാണ് ബന്തടുക്ക സുബ്രഹ്മണ്യം ക്ഷേത്രം മേൽശാന്തി വേദമൂർത്തി ശ്രീനിവാസ ഹെബ്ബാറുടെ കാർമ്മികത്വത്തിൽ സത്യനാരായണ പൂജ നടന്നത്. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിന്റെ പ്രീതിക്കായി നടത്തുന്ന സവിശേഷമായ ആരാധനയാണ് സത്യനാരായണ പൂജ. വിഷ്ണു വിഗ്രഹത്തെ പ്രത്യേകമായി പൂജിക്കുന്നതാണ് ചടങ്ങ്. മധുരപലഹാരങ്ങൾ, പഴങ്ങൾ, പൂക്കൾ എന്നിവയാണ് പൂജാവേളയിലെ പ്രധാന വഴിപാടുകൾ. കുടുംബാംഗങ്ങളുടെ മുഴുവൻ പങ്കാളിത്തത്തോടെയാണ് പൂജ. ക്ഷേത്രങ്ങൾക്ക് പുറമെ വീടുകളിലും മറ്റ് സങ്കേതങ്ങളിലും ഇത് നടത്താറുണ്ട്.
ഐശ്വര്യത്തിനും സമ്പത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ള കടാക്ഷമാണ് ലക്ഷ്യം. മാത്രമല്ല, ഇതിലൂടെ കുടുംബത്തിന് സമാധാനവും ഐക്യവും കൈവരുമെന്നും കരുതിപ്പോരുന്നു. ഏതു കാലത്തും എവിടെയും ആർക്കും അനുഷ്ഠിക്കാവുന്നതും അതിവിശിഷ്ടവുമായ പൂജയാണിത്. പൂജയ്ക്ക് ശേഷം ഭട്മാം അഥവാ പൂജാരി ഇതിന്റെ പ്രത്യേകതകളും ഗുണഗണങ്ങളും സംസ്കൃതത്തിൽ വിശദീകരിക്കും എന്നതും സത്യനാരായണ പൂജയെ മറ്റു പൂജകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. കലിയുഗാരംഭത്തിൽ സദാനന്ദൻ എന്നൊരു ബ്രാഹ്മണന് ശ്രീനാരായണൻ വൃദ്ധരൂപത്തിൽ ദർശനം നൽകിയെന്നും സത്യനാരായണ വ്രതം അനുഷ്ഠിച്ചാൽ ദാരിദ്ര്യം മാറുമെന്ന് ഉപദേശിച്ചുവെന്നും ഇതിൻ പ്രകാരം പൂജ ചെയ്ത വൃദ്ധന് അതിന്റെ ഗുണഫലം ലഭിച്ചു എന്നുമാണ് ഐതിഹ്യം. സത്യനാരായണ പൂജയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ മംഗളാരതി, പ്രസാദ വിതരണം, അന്നദാനം, അക്ഷരശ്ലോകം എന്നിവയും നടത്തി. News bureau, Kanhangad.